മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് ആര്യ അനിൽ മുറ്റത്തെ മുല്ല സ്വയംവരം തുടങ്ങിയ പരമ്പരകളിലൂടെയാണ് ആര്യ ജനപ്രിയയാകുന്നത് സോഷ്യൽ മീഡിയയിലൂടെയായിരുന്നു ആര്യ അഭിനയത്തിലേക്ക് കടന്നു വരുന്നത് ഈ അടുത്തായിരുന്നു ആര്യയുടെ വിവാഹം നടന്നത് വിവാഹത്തിൻ്റെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു ഇപ്പോഴിതാ ആര്യക്കെതിരെ ഗുരുതര ആരോപണവുമായി യുവാവ് രംഗത്തെത്തിയിരിക്കുകയാണ് വിവാഹ വാഗ്ദാനം നൽകി ലക്ഷങ്ങൾ തട്ടിയെടുത്തുവെന്നാണ് യുവാവിൻ്റെ ആരോപണം തന്നെ പരമാവധി ഊറ്റിയെടുത്ത ശേഷം ഉപേക്ഷിക്കുകയായിരുന്നു എന്നാണ് യുവാവ് യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ആരോപിച്ചത് ഇതിനു പിന്നാലെ മറുപടിയുമായി ആര്യ എത്തിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലൂടെയായിരുന്നു ആര്യയുടെ പ്രതികരണം എനിക്കെതിരെയുള്ള ആരോപണങ്ങളെക്കുറിച്ചുള്ള ചെറിയൊരു വിശദീകരണമാണിത് വ്യക്തമായ തെളിവുകളും വിശദീകരണവുമായി ഞാൻ വരും എന്നാണ് ആര്യ കുറിപ്പ് പങ്കുവെച്ചുകൊണ്ട് പറയുന്നത് ആര്യയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു എന്നെ ഒരുപാട് സ്നേഹിക്കുകയും ഞാൻ ഈ നിലയിൽ എത്താൻ എൻ്റെ കൂടെ നിന്നവർക്കും വേണ്ടിയാണ് ഈ പോസ്റ്റ് ഈ കഴിഞ്ഞ നാല് വർഷമായി ഞാൻ ശരത്തേട്ടനുമായി എൻഗേജഡ് ആണെന്നും ആ വ്യക്തിയെ തന്നെയാണ് ഞാൻ കല്യാണം കഴിച്ചതെന്നും എന്നെ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ് ഈ നാല് വർഷ കാലയളവിൽ നടന്ന എൻ്റെ എൻഗേജ്മെൻ്റ് എൻ്റെ കല്യാണം എല്ലാം തന്നെ പബ്ലിക്കായി എല്ലാവരെയും അറിയിച്ചു നടത്തിയ ചടങ്ങുകളാണ് ഈ സമയത്തൊന്നും തന്നെ ഉന്നയിക്കാത്ത ആരോപണമാണ് എന്നെയും എൻ്റെ കുടുംബത്തെയും അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ഇപ്പോൾ നടത്തിയിരിക്കുന്നത് സന്തോഷകരമായി പോകുന്ന ഈ ലൈഫിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇപ്പോൾ ഫേക്ക് അലിഗേഷൻ നടത്തിയിരിക്കുന്ന രഞ്ജിത്ത് കൃഷ്ണൻ എന്ന ആൾ എൻ്റെ അച്ഛനുമായി സാമ്പത്തിക ഇടപാടിൽ ശത്രുതയുള്ള വ്യക്തിയാണ് അതിൻ്റെ പേരിൽ എന്നെ അപകീർത്തിപ്പെടുത്താനാണ് അയാൾ ഇപ്പോൾ ശ്രമിക്കുന്നത് ആർട്ടിസ്റ്റും ഇൻഫ്ലുവൻസറുമായ എനിക്കെതിരെ ഇങ്ങനെയൊരു ഫേക്ക് എലിഗേഷൻ നടത്തിയാൽ അത് എത്രത്തോളം ആളുകളിലേക്ക് എത്തുമെന്ന് വ്യക്തമായ പ്ലാനിങ്ങോട് കൂടിയാണ് ഇത് ചെയ്തിരിക്കുന്നത് മുഖം പോലും കാണിക്കാതെ ഇയാൾ പറയുന്ന കാര്യങ്ങളിൽ ഒന്നും തന്നെ വ്യക്തതയോ വാസ്തവമോ ഇല്ല തെളിവുകൾ ഉണ്ടെന്ന് പറയുന്നതല്ലാതെ ഒന്നും തന്നെ പുറത്തു കാണിച്ചിട്ടില്ല രഞ്ജിത്ത് കൃഷ്ണൻ എന്നയാൾ പുറത്ത് വിട്ടിട്ടുള്ള വീഡിയോക്കുള്ള എൻ്റെ പ്രതികരണം മാത്രമാണിത് എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഇങ്ങനെയൊരു ക്ലാരിഫിക്കേഷൻ ഉടൻ എന്ന് എനിക്ക് തോന്നി കൂടുതൽ തെളിവുകളും വിശദീകരണങ്ങളുമായി ഞാൻ വരുന്നതായിരിക്കുമെന്നാണ് ആര്യ പറയുന്നത് നിരവധി പേരാണ് ഇതിന് പിന്തുണയുമായി എത്തിയിരിക്കുന്നത് വ്യാജ ആരോപണം നടത്തിയ വ്യക്തിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് പിന്തുണയുമായി എത്തുന്നവർ പറയുന്നത് ഒറ്റയ്ക്കല്ലെന്നും തങ്ങൾ കൂടെയുണ്ടെന്നും അവർ പറയുന്നു വർഷങ്ങളായി സോഷ്യൽ മീഡിയയിലൂടെ ആര്യെ അറിയുന്നവരൊന്നും ഈ വാർത്ത വിശ്വസിക്കില്ലെന്നും ആരാധകർ പറയുന്നുണ്ട് അതേസമയം തെല്ലും പതിരും തിരിയുന്നത് വരെ അഭിപ്രായം പറയാനില്ലെന്ന് പറയുന്നവരുമുണ്ട്